ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഇന്ന് നമുക്ക് നിങ്ങൾ ഡെയിലി ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അത് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നു. പിന്നെ കുറച്ച് പാചകം എന്തൊക്കെയാന്നുള്ളത് പറയുന്നു, എവിടെയൊക്കെ പോയതുമൊക്കെയാണ് ഇന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം.
ഇന്ന് രാവിലെ ചേട്ടനൊരു വലിയ പണിയാട്ടോ. ജാമ്പുവാൻ്റെ കാലത്തെ ബാഗിനകത്ത് അടുക്കി വെച്ച സാധനങ്ങളാണ്. അപ്പോൾ എന്തൊക്കെയാന്നുള്ളത് റെസിപ്റ്റ് നോക്കുന്നുണ്ട്.
ഒരു റെസിപ്റ്റ് തപ്പി നോക്കുക നമ്മൾ. 10 വർഷം മുമ്പുള്ള ഒരു റെസിപ്റ്റ് നോക്കുക.
10 വർഷം മുമ്പുള്ള
10-11 വർഷം മുമ്പുള്ളത്.
ഒരു റെസിപ്റ്റ് നോക്കുവാണ്.
അതെ,
അപ്പം അതും നോക്കണം. പിന്നെ ഈ ബാഗിൽ ജാമ്പുവാൻ്റെ കാലത്തെ സാധനങ്ങളുണ്ട്. അപ്പം വേണ്ടാത്തതിനൊക്കെ എടുത്ത് ദൂരെ കളയാന്ന് വിചാരിച്ചേ. അതും കൂടെ എല്ലാം ഇരുന്ന് നോക്കുക. ഇനി വേറെ ഉണ്ട്. ഇത് നോക്കി മാറ്റി വെച്ചിട്ട് വേണം നമുക്ക് വേറെ നോക്കാൻ വേണ്ടിയിട്ട്.
വേറെ നോക്കാം.
അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ കറി വെക്കാൻ നോക്കിയിരുന്നിട്ടേ ഞാൻ വിചാരിച്ചേ എന്താണേലും നമ്മുടെ ചീരയൊക്കെ ഇത്രത്തോളമൊക്കെ ആയി, ഇനി പുഴുവും പിടിച്ച് അതും പിടിച്ച് ഇതും പിടിച്ച് കളയേണ്ട കാര്യമില്ലല്ലോ. അപ്പം നമുക്ക് ഇതിന് കുറച്ചെടുത്ത് അവിയലങ്ങ് വെച്ചേക്കാം കേട്ടോ.
അപ്പൊ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്ക് ഡെയിലി ചെയ്യാവുന്ന എളുപ്പമുള്ള കുറച്ച് കാര്യങ്ങളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോഴും എന്നും ചെയ്യാവുന്ന, നമ്മുടെ വീട്ടിൽ എന്നും കാണുന്ന ഒരു സാധനമാണ് ടൊമാറ്റോ, തക്കാളിക്ക. അപ്പൊ ആ തക്കാളിക്ക വെച്ച് ഒരു നല്ലൊരു ടിപ്സ് ഉണ്ട്, അത് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സബ്സ്ക്രൈബർ നമുക്ക് അതിൻ്റെ ആ ചേച്ചിയുടെ ചേച്ചിയാട്ടോ, ആ ചേച്ചിയുടെ പേരെന്നാന്ന് ഞാൻ ഓർക്കുന്നില്ല, നല്ല ഒരു പിന്നെ ഇത് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ഒരു ടിപ്സ്. ടിപ്സ് മീൻസ് എന്നാ, ഒരിടയ്ക്ക് ഭയങ്കര ആ ചേച്ചി ഭയങ്കര വൈറലായി. കാരണം കടം എങ്ങനെ നീക്കാന്നൊക്കെ പറഞ്ഞ് അത് ഞാൻ ഒരു പ്രാവശ്യം ഇട്ടായിരുന്നു. അപ്പൊ കുറച്ച് ആൾക്കാർ എന്നോട് ചോദിച്ചായിരുന്നു, ചേച്ചി അതൊന്നുകൂടെ പറഞ്ഞു തരാവോ പറഞ്ഞു തരാവോ എന്ന്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഞാനും അത് ട്രൈ ചെയ്തിട്ടുണ്ട്. ട്രൈ ചെയ്തു, എനിക്കും ഏകദേശമൊക്കെ ഒരുവിധം ആയിരിക്കുവാണ്. ശരിയായി കഴിയുമ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ, അതായത് 12 12 എന്നും പറഞ്ഞ് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഞാനത് എന്താണേലും നമ്മളെ കൊണ്ടാകാവുന്ന കാര്യമല്ലേ, നമുക്കിപ്പം ആരെ പുച്ഛിക്കാൻ പറ്റത്തില്ലല്ലോ. കാരണം പുച്ഛിക്കേണ്ട കാര്യമില്ല, നമ്മൾ ചെയ്തു നോക്കുക അല്ലേ. റിസൾട്ട് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലതല്ലേ. അതായത് അവര് ചെയ്തപ്പോഴത്തേക്ക് ഒത്തിരി ആൾക്കാർക്ക് അവർക്ക് കമന്റ്സ് ഇട്ടേക്കുന്ന കണ്ടു, എന്നാ ഇതൊക്കെ എവിടുന്ന് പഠിച്ചു, ഇതൊക്കെ പൊട്ടത്തര, അങ്ങനെ ഇങ്ങനെ. ഞാൻ ഇട്ടപ്പോഴും പറഞ്ഞു, പക്ഷെ എന്ത് പൊട്ടത്തരാണ് എന്നാണേലും നിങ്ങൾ ചെയ്തു നോക്കുക. ചെയ്തു നോക്കിയിട്ട് നിങ്ങൾക്കതിന്റെ റിസൾട്ട് കിട്ടുവാണെങ്കിൽ പൊട്ടത്തരായിട്ട് നിങ്ങൾക്ക് തോന്നത്തില്ല. ഒത്തിരി ആൾക്കാർക്ക് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയാണ്. അപ്പൊ ഞാനും അതന്ന് ചെയ്ത് നോക്കി. അപ്പൊ എനിക്ക് ഏകദേശം റിസൾട്ട് കിട്ടാറായിരിക്കുവാണ്.
അപ്പൊ കിട്ടിക്കഴിയുമ്പോഴേ നിങ്ങളുമായിട്ടത് ഷെയർ ചെയ്യത്തുള്ളൂ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ 10-11 വർഷമായ കാര്യമാണ്. അത് കിട്ടിക്കഴിയുമ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും. പിന്നെ അപ്പം മുഖത്തെന്നും ചെയ്യാവുന്ന ഒരു ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടൊമാറ്റോ തക്കാളിക്കയില്ലേ, തക്കാളിക്കായ രണ്ടായിട്ട് മുറിക്കുക. മുറിച്ചതിന് ശേഷം അതിന്റെ ഒരു പീസ് രണ്ടെണ്ണം മുറിച്ച് കഴിയുമ്പോ രണ്ടായിട്ട് കിട്ടിയല്ലോ, നമ്മുടെ കൈ രണ്ട് കഷ്ണമായല്ലോ. അതിലെ ഒരു കഷ്ണത്തിനകത്ത് നമ്മൾ ഡെയിലി എന്താ പഞ്ചസാര ഒരു കഷ്ണം എടുത്ത് പഞ്ചസാരയിലോട്ട് മുക്കുക. ഭയങ്കര തരിയുള്ള പഞ്ചസാരയാണെന്നുണ്ടെങ്കിൽ അത് മിക്സിയിലിട്ട് ഒന്ന് ക്ലിക്ക് എന്നും പറഞ്ഞ് ഒന്ന് പൊടിക്കണം. പൊടിച്ചു കഴിയുമ്പോഴത്തേക്കും തരികളൊക്കെ മാറും. എന്നിട്ട് മുക്കിയിട്ട് സ്ക്രബ് ചെയ്യുക, നന്നായിട്ട് സ്ക്രബ് ചെയ്യുക. സ്ക്രബ് ചെയ്ത് കഴിയുമ്പോ എന്നല്ല ഒന്നരാടം ദിവസങ്ങളിൽ അത് ചെയ്യാം കേട്ടോ. സ്ക്രബ് ചെയ്യാം. സ്ക്രബ് ചെയ്ത ശേഷം ഒരു 10 മിനിറ്റോളം സ്ക്രബ് ചെയ്യാം. അതിനുശേഷം തുടച്ച് മാറ്റുക സ്ക്രബ് ചെയ്തതിന് ശേഷം. പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഇപ്പുറത്തെ കയ്യിലൊരെണ്ണം കൂടെ ഉണ്ടല്ലോ, അത് നമ്മുടെ കാപ്പിപ്പൊടി ഇല്ലേ, കാപ്പിപ്പൊടി ഫാൻ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ, ഞാൻ ഓഫ് ചെയ്യാം. ചേട്ടൻ അങ്ങോട്ടാണോ പോന്നെ? ആ, അപ്പൊ കാപ്പിപ്പൊടിയില് നമ്മുടെ ഈ ഒരു കഷ്ണമുള്ളത് മുക്കുക. മുക്കി വെച്ച് നമ്മൾ നന്നായിട്ട് അതും ഈ സ്ക്രബ് ചെയ്ത പോലെ തന്നെ നന്നായിട്ട് ഇങ്ങനെ ഒത്തിരി നല്ലായിട്ട് ഇങ്ങനെ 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 മുഖത്തിട്ട് മൊത്തം നന്നായിട്ട് ക്ലെൻസ് ചെയ്യുക. ക്ലെൻസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അറിയാലോ, ഫുള്ള് കണ്ണിനടിയില് മൂക്കിൻ്റെ അവിടെ എല്ലാം ഇങ്ങനെ നന്നായിട്ട് തന്നെ ക്ലെൻസ് ചെയ്യുക. അതൊരു 10-15 മിനിറ്റോളം ക്ലെൻസ് ചെയ്യാം കേട്ടോ. അത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും. ഇത് ഡെയിലി ചെയ്യാവുന്ന കാര്യം ക്ലെൻസ് എന്ന് പറയുന്നത് കേട്ടോ. ക്ലെൻസിങ് എന്ന് പറയുന്നത് ഡെയിലി ചെയ്യാവുന്ന. ഈ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും നിങ്ങളുടെ മുഖം നോക്കുമ്പോൾ മനസ്സിലാവും, നിങ്ങളുടെ മുഖത്തെ നല്ല കറുത്ത പാടുകളെല്ലാം നീങ്ങിയിട്ട് നിങ്ങളുടെ മുഖം നന്നായിട്ട് വെളുത്ത് ദാഹിച്ചു വെളുത്ത് നല്ല കുട്ടപ്പനാകും. അത് ഒരാഴ്ച കൊണ്ട് ആ വ്യത്യാസം അറിയാം കേട്ടോ. ഞാനിപ്പോ കുറച്ചായി ജലദോഷവും അതും ഇതും എല്ലാം ആയതുകൊണ്ട് ഡെയിലി ഇപ്പൊ ചെയ്യുന്നില്ല. അല്ലെങ്കിൽ ഞാൻ ജോലി ചെയ്യാൻ കയറുമ്പോഴേ വെളുപ്പിനെ തന്നെ ടൊമാറ്റോ മുഖത്ത് നന്നായിട്ട്, ടൊമാറ്റോ മാത്രമാണേലും മുഖത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്യും. അതായത് കറുത്ത കുത്തൊക്കെ മാഞ്ഞു കിട്ടും കേട്ടോ ടൊമാറ്റോ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ. ഈ അറിവുകൾ അറിയാത്തവരെല്ലാം ശ്രദ്ധിച്ചോണം, ചെയ്തോണം.
അപ്പം ഇത് എന്നും ചെയ്യാവുന്ന കാര്യമാണ്. മടിച്ചിയും മടിയന്മാരും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നിരാടം ദിവസം, അതിലും വലിയ കുഴിമടിച്ചികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒന്ന് ചെയ്യുക. സ്ക്രബ് 2 ദിവസം കൂടുമ്പം ചെയ്താൽ മതി കേട്ടോ. കുറച്ച് ദിവസത്തേക്ക് ഒന്നിരാടം ദിവസം ചെയ്യുക, പിന്നെ അങ്ങനെ ചെയ്യരുത്, ആഴ്ചയിൽ ഒന്ന് ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിയുമ്പം വേറൊരു പാക്കിന്റെ ആവശ്യമില്ല. ഇത് നമുക്ക് അങ്ങോളം ലോങ് പീരീഡ് നമുക്ക് മുഖത്ത് നന്നായിട്ട് തന്നെ ഇത് നിൽക്കുന്ന ഒരു കാര്യമാണ്. ഞാനിപ്പോ ചെയ്യാതിരിക്കുന്നതുകൊണ്ട് ഇന്നലെ നല്ല ചെയ്തപ്പോ നല്ല റിസൾട്ടായിരുന്നു കേട്ടോ ഇന്നലത്തെ പാക്കിന്. അപ്പൊ അടിപൊളി റിസൾട്ടാ. പിന്നെ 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 കുറഞ്ഞ് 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 ആ വെട്ടം മാറ്റി മറയും കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ ഏത് പാക്കിന്റെ ആണെങ്കിലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. ഭയങ്കര ദാഹം, എന്താ കാരണം എന്ന് പറയാം. നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്ന വർത്താനം കേട്ടോ. ഈ ഒരു ടിപ്സും അടിപൊളി ടിപ്സ് അല്ലേ? അപ്പം ഇത് ചെയ്ത് നോക്കണം എല്ലാവരും കേട്ടോ. അപ്പൊ ടിപ്സിന്റെ കാര്യമെല്ലാം കഴിഞ്ഞേ. പിന്നെ ഇന്നലത്തെ വീഡിയോയില് ഞാൻ നല്ല പാക്കല്ലിട്ട് നല്ല വ്യത്യാസം എനിക്ക് തന്നെ തോന്നി. എല്ലാവരും പറഞ്ഞു, എന്റെ നല്ലവരായ സുഹൃത്തുക്കളും നല്ല സ്നേഹിതരായ ആൾക്കാർ എന്നോട് പറഞ്ഞു, ചേച്ചി നല്ല വ്യത്യാസമുണ്ട്, നന്നായിട്ട് മാറ്റം വന്നു എന്ന് പറഞ്ഞു. എന്തെങ്കിലും സൗണ്ടിന്റെ ഇതുണ്ടോ നിങ്ങൾക്ക്? ചേട്ടൻ അവിടെ കൂളറായിട്ടേക്കുന്നത്, അതുകൊണ്ട് ഭയങ്കര ഒച്ച കേൾക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ പറയണം കേട്ടോ വീഡിയോയില്. എന്താണേലും ഞാനിവിടെ അങ്ങ് ഇരുന്നു വരാം. അപ്പൊ ഒരാൾ ഷീല ശ്യാമ ഇത് കണ്ട് എന്റെ വീഡിയോ കണ്ടിട്ട് കഷ്ടം എന്നും പറഞ്ഞൊരു മെസ്സേജ് മാത്രം. ഇതിനു മുമ്പ് ഷീല ശ്യാമ പല മെസ്സേജും എനിക്കിങ്ങനെ വിട്ടിട്ടുണ്ട്, ഞാനത് മൈൻഡ് ചെയ്യാറില്ല. ഇന്നലെ എനിക്കൊന്നും മനസ്സിലായില്ല, കഷ്ടം എന്നും പറഞ്ഞു. അപ്പൊ ഞാൻ അതിന് റീപ്ലൈ കൊടുത്തിട്ട് എന്നെ എന്താ പറ്റി, എന്ത് പറ്റി, ആരെങ്കിലും ചത്തോന്ന് ചോദിച്ചു. കഷ്ടം, അയ്യോ കഷ്ടം, ഇങ്ങനൊക്കെ പറയുന്ന എന്തെങ്കിലും സംഭവിച്ചു കഴിയുമ്പോഴല്ലേ. എന്താ അങ്ങനെ ചോദിക്കുന്നതിന്റെ കാരണം എനിക്ക് പിടികിട്ടിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഷീലാശ്യാം ഉണ്ടെങ്കിൽ അതിന്റെ റീപ്ലൈ ഒന്ന് ഇട്ടേര്. ഷീലാശ്യാമിന് ഇടയ്ക്ക് ഇങ്ങനെ ഒരു ചൊറിച്ചിൽ രോഗമൊക്കെ ഉണ്ട്. കാരണം ഇടയ്ക്ക് ഇങ്ങനെ എനിക്ക് കമന്റ് ഒക്കെ ഇട്ടിട്ട് പോവാറുണ്ട്. അത് നല്ല കമന്റ് ഇന്ന് വരെ ഇട്ടിട്ടില്ല. ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ബഡായി, ഒരുമാതിരി ഉഡായിപ്പ് കമന്റ് എന്ന് അതിന് പറയും. എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. എനിക്ക് എന്റെ ഇഷ്ടമായ ആൾക്കാർ, എന്നെ സ്നേഹിക്കുന്നവരായ ആൾക്കാർ ഇഷ്ടം മാതിരിയുണ്ട് എനിക്ക്. അല്ല എന്റെ സബ്സ്ക്രൈബേഴ്സുകളെ എല്ലാവരും എന്നെ ഭയങ്കര കാര്യമാണ്. എനിക്കപ്പം മറ്റുള്ളവർ ഇങ്ങനത്തെ കൊണ്ട് കമന്റ് ഒക്കെ ഇട്ട് ആരാ മൈൻഡ് ചെയ്യാനുള്ളത്? ഇത് ഒന്നാമത് നമ്മുടെ ജോലി കഴിഞ്ഞിട്ട് നമുക്കിതൊന്നും മൈൻഡ് ചെയ്യാൻ പോലും സമയമില്ല അല്ലേ? പിന്നെ ഞാൻ എൻ്റെ പിന്നെ അന്നത്തെ ഇന്നിപ്പം വീഡിയോ ഇടുന്ന വൈകിട്ട് തന്നെ രാത്രി തന്നെ മറ്റു എല്ലാവരുടെയും കമന്റിന് തീർച്ചയായിട്ടും ഞാൻ മറുപടി കൊടുക്കും. പിന്നെ രാവിലെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയം ഇന്നലത്തെ വീഡിയോയുടെ കമന്റിന് മറുപടി കൊടുക്കും. പിന്നെ ഞാനിത് നോക്കുന്നില്ല കേട്ടോ. അതാണ് ചിലവരുടെ ഒന്നും മറുപടി ഇടാത്തത്. ഇപ്പൊ ഞാൻ അപ്പം പ്ലേസ് ഇല്ലെന്നും പറഞ്ഞ റീസൈക്കിൾ പിന്നെ ഞാൻ മൊത്തം അങ്ങ് കളഞ്ഞു കേട്ടോ. അതിനകത്തെ മൊത്തം വീഡിയോസും കളഞ്ഞപ്പോ എനിക്ക് സ്പേസ് കിട്ടി. അന്നേരം നമ്മളിപ്പൊ ഞങ്ങള് ടൗണിലൊക്കെ ഒന്ന് പോയി. അപ്പം എൻ്റെ പിറന്നാൾ, എൻ്റെ നാൾ കാർത്തികയാണ്, പിറന്നാൾ വരുന്നുണ്ട്. എന്നാണ് ഈ അടുത്ത മാസം 2-ാം തീയതി കാർത്തിക, 1-ാം തീയതി ഭരണി, 2-ാം തീയതി കാർത്തികയാണ്. അപ്പൊ ചേട്ടൻ രാവിലെ എന്നോട് പറഞ്ഞു, ഇന്ന് നമുക്ക് ടൗണിൽ പോണം, നമുക്കൊരു ചുരിദാർ, നിനക്ക് ഒരു ഡ്രസ്സ് എടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് വേണ്ട ഡ്രസ്സ് വേണ്ട ഏട്ടാന്നൊക്കെ പറഞ്ഞാൽ ദേഷ്യം പിടിക്കും. അതുകൊണ്ട് ഞാൻ ഒന്നും പറഞ്ഞില്ല. എല്ലാ വർഷവും എനിക്ക് എടുത്തു തരുന്നതാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ശരി നമുക്ക് പോവാന്ന് പറഞ്ഞു. ചേട്ടനും ഭയങ്കര ജലദോഷമാണ്. പിന്നെ ഗുളികയും മേടിച്ചു, മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചോളൂ. അന്നേരം അതും മേടിച്ചു. പിന്നെ എനിക്ക് ഡ്രസ്സും മേടിച്ചു. ഡ്രസ്സ് ഞാൻ എൻ്റെ ഷോർട്ടിനകത്ത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്ന് പറയണേ. വേറൊരു രണ്ടെണ്ണം എന്നോട് പറഞ്ഞു, രണ്ടെണ്ണം എടുത്തോ. ഞാൻ പറഞ്ഞു വേണ്ട, ഒരെണ്ണം മതി എന്ന് പറഞ്ഞു. അപ്പൊ ഒരു ഡാർക്ക് നീല ഉണ്ടായിരുന്നേ, ഇതിലും കഷ്ടത്തിലുള്ള ഒരു നീല. ഭയങ്കര ദാഹമേ, മൂന്നാമത്തെ പ്രാവശ്യം. വെള്ളം അത്രയും കുടിക്കുന്ന അത്രയും നല്ല കേട്ടോ, നമ്മുടെ പ്രായം കുറയ്ക്കും. അയ്യോ, അത് പറഞ്ഞപ്പോഴാ വിചാരിച്ചത്, നമ്മുടെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഈ തരത്തിലുള്ള 5 സ്ത്രീകളുണ്ടെങ്കിൽ പ്രായം കൂടുതൽ തോന്നിക്കുമെന്ന്. അപ്പൊ അതിനകത്ത് ഒരെണ്ണത്തിൽ വെള്ളം കുടിച്ചില്ലെങ്കിൽ പ്രായം കൂടുതൽ തോന്നിക്കുമെന്ന് ഞാൻ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഗീതകുമാരി പറയാണ്, ഞാൻ അങ്ങനാണെങ്കിൽ ഞാൻ എന്റെ ഒരു കിണറ്റിൽ ഇറങ്ങി കിടക്കാൻ പോവാന്ന്. അപ്പൊ പ്രായം തോന്നത്തില്ലല്ലോ, വെള്ളം അതുപോലെ കുടിക്കാലോ. പുള്ളിക്കാരൻ നല്ല ചുമന്ന് തുടുത്ത് വെളുത്തായിരിക്കുന്നേ. അപ്പം ഇനി അത് ഇന്നലത്തെ വീഡിയോ പറഞ്ഞ കേട്ടോ, ഞാൻ നല്ല ചുമന്ന് തുടുത്ത് വെളുത്തായിരിക്കുന്നേ, ഈ പായ്ക്ക് ഇനി ഇടണോ, പിന്നെ എന്നാലും ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ ഭയങ്കര കൊതിയൊന്ന് കാണാൻ ചുമന്ന് തുടുത്തിരിക്കുന്ന ഗീതക്കുട്ടിയെ. ഞങ്ങളൊക്കെ തുടുത്തൊന്നും അല്ലിരിക്കുന്ന കേട്ടോ. ഗീതക്കുട്ടി ഒന്ന് കാണാൻ കൊതിയുണ്ട്, എല്ലാരെയും കാണാൻ കൊതിയുണ്ട്. അങ്ങനെ കുറെ തമാശ, നല്ല രസമല്ലേ അതൊക്കെ കേൾക്കാൻ. അന്നേരം നമുക്ക് എന്താണേലും മേടിച്ചു, ചുരിദാർ മേടിച്ചു. എന്താണ് പറഞ്ഞു, ഒരു വായി തന്നെ എന്തൊക്കെയാ പറയുന്നല്ലേ. അത് മേടിച്ച് കൊണ്ടുവന്നു. ഷോർട്ടിന്ന് വൈറ്റിനാവേ. പിന്നെ ഇന്നലത്തെ ഷോർട്ട് എല്ലാവരും എന്നെ കണ്ടല്ലോ അല്ലെ. എല്ലാവരും ഇഷ്ടപ്പെടുവാണെങ്കിൽ വിജി അനിലൊക്കെ പറഞ്ഞിട്ടുണ്ട് സൂപ്പറാ, എന്നെ സീരിയലിനകത്ത് സിനിമയിലൊക്കെ കൊണ്ടുവന്നു. എന്റെ വിജിക്കുട്ടി, നമ്മുടെ ചേട്ടനൊന്നും സീരിയലിനും സിനിമയിലൊന്നും വിടുവോ ദൈവമേ. നമ്മള് വിളിക്കട്ടല്ലേ, വിളിക്കുമ്പോ പോകാം. അപ്പം ആ കാര്യവും കഴിഞ്ഞു. പപ്പടയില്ലായിരുന്നു, അതെല്ലാം മേടിച്ചു, ഞങ്ങൾ തിരിച്ചു വന്നു. പിന്നെ ഇന്നത്തെ കറി എന്ന് പറഞ്ഞാൽ നമ്മുടെ ചീര പറിച്ച നല്ല ചക്കക്കുരു കൂടുതലിട്ടിട്ട് നല്ലൊരു അവിയൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പുളിശ്ശേരി ഉറങ്ങിയത് കൊണ്ടായിരുന്നു ഇന്ന് ചീരവിയൽ മാത്രമേ വെച്ചിട്ടുള്ളൂ. പുളിശ്ശേരി ഇരിപ്പുണ്ട്, കുറിച്ചിപ്പീര ഇരിപ്പുണ്ട്. പോരെ, ഇനി കുറിച്ച് വറക്കാനുണ്ട്. അത് വൈകിട്ടത്തേക്ക് കൊച്ചിന് മതിയല്ലോ എന്നോർത്ത് ഞാൻ രാവിലെ എങ്ങനെ വറുത്തില്ലായിരുന്നു, നേരത്തെ പോയതായിരുന്നു. പിന്നെ കുറച്ച് പുറത്തുള്ള പണികളും ഉണ്ടായിരുന്നു. പുറത്തെ പണി മീൻസ് ഒരു ബാങ്കിലൊക്കെ ഒന്ന് കയറണമായിരുന്നു, അതുകൊണ്ടൊക്കെയായിരുന്നു താമസിച്ചത്.
അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ചുകൊണ്ട് അങ്ങ് നിർത്തിയേക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട. പിന്നെ ഒരു കാര്യം, ഡൈയുടെ കാര്യം ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്, ഏത് കമ്പനിയുടെ. എന്റെ പൊന്നു മക്കളെ, അവിടെ ഏത് കമ്പനിയാണേലും കുഴപ്പമില്ല, നല്ല ക്വാളിറ്റി ഉള്ള സാധനം മേടിക്കണമെന്നേ ഉള്ളൂ കേട്ടോ. ഇനി പുതിയൊരു ഡൈ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്, ഒരാളെ കണ്ടു, അവരുടെ ഡൈ അതും ഞാൻ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. ഞാനൊന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യത്തുള്ളൂ കേട്ടോ എന്താണേലും. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ടും ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.